നമ്മൾ ചെയ്യാൻ പോകുന്നത് ചപ്പാത്തി മേക്കറിൽ എങ്ങനെ നല്ല പഫി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. ചപ്പാത്തി മേക്കറിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കാരണങ്ങൾ വരുന്നുണ്ട്. കട്ടിയായി പോകുന്നു, വെക്കുമ്പോൾ സ്ലിപ്പായി പോകുന്നു, പിന്നെ ചപ്പാത്തി കീറി പോകുന്നു, സോഫ്റ്റ് ആവുന്നില്ല, പഫി ആവുന്നില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി മേക്കർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെയൊക്കെ പരാതി വരുന്നവർ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. തീർച്ചയായിട്ടും ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ചപ്പാത്തി മേക്കറിൽ ഉണ്ടാവില്ല. ചപ്പാത്തി മേക്കറിൽ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുക നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കപ്പ് ഗോതമ്പ് മാവാണ്. ഇപ്പോൾ ഒരു കപ്പ് അളവിനുള്ളതാണ് ഞാൻ ഇനി പറയുന്നതെല്ലാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതാണ് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ്. ഇനിയിപ്പോൾ ഏത് മാവാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും ചപ്പാത്തി മേക്കറിലാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക എന്നുള്ളതാണ്. കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ അരിച്ചെടുക്കണം. ഇനി ഒരു കപ്പ് മാവിന് കാൽ ടീസ്പൂൺ ആ അളവിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളമല്ല, എന്നാൽ സാധാരണ തണുത്ത വെള്ളം തന്നെയാണ്, പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടാക്കി ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം വെള്ളവും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. അല്പ അല്പമായിട്ട് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മളെടുത്ത ഒരു കപ്പ് മാവാണ്. ഒരു കപ്പ് മാവിന് മുക്കാൽ കപ്പിൽ നിന്ന് ഒരു ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ വെള്ളവും ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരു കപ്പ് മാവിന് അരക്കപ്പ് വെള്ളം എന്ന കണക്കിലാണ് ചപ്പാത്തിയുടെ മാവ് കുഴച്ചെടുക്കുന്നത്. ഇവിടെ നമ്മൾ ചപ്പാത്തി മേക്കറിലാകുമ്പോഴത്തേക്കും ഏകദേശം ഒരു മുക്കാൽ കപ്പിന് ഒരു ടേബിൾ സ്പൂൺ മാറ്റിയ വെള്ളം, ആ കണക്കിന് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. സാധാരണ കുഴയ്ക്കുന്ന മാവിനേക്കാളും നല്ല ലൂസായിട്ട് വേണം ഇതിൽ കുഴച്ചെടുക്കാനായിട്ട്. സാധാരണയായിട്ട് നമ്മൾ ചപ്പാത്തിയുടെ മാവ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കുഴച്ച് പരുവപ്പെടുത്തി സോഫ്റ്റാക്കി എടുക്കണം. ഇവിടെ അങ്ങനെയൊന്നും വേണ്ട. ഇനി ഒരു കാൽ ടീസ്പൂൺ എണ്ണ എടുത്തിട്ട് ഈ മാവ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. കാരണം ഇത് നമ്മളിനി ഒരു മണിക്കൂറിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ എണ്ണ ഒഴിക്കുന്നത്. ഇനി എണ്ണ ഒഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ കോട്ടൺ തുണിയത്തെ അല്പം നമ്മൾ വെള്ളം നനച്ചതിന് ശേഷം ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് അടച്ചു വെച്ചാലും മതി. ഇപ്പം നല്ല എളുപ്പത്തിൽ നമുക്ക് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ബലം പിടിച്ചിട്ട് കുഴച്ച് മിക്സ് ചെയ്ത് സോഫ്റ്റാക്കി അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും അടച്ച് വെക്കണം. ഞാനിവിടെ ഒരു മണിക്കൂർ അടച്ച് വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് ചപ്പാത്തി മേക്കറിൽ വെച്ച് ചുട്ടു തുടങ്ങാം. ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഒരുപാടിട്ട് കുഴച്ചെടുക്കുകയൊന്നും വേണ്ട. ഈ മാവിൻ്റെ കറക്റ്റ് പരുവമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മളിങ്ങനെ ഒന്ന് വലിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ നീണ്ട് വലിഞ്ഞ് വരണം ആ ഒരു പരുവം, അല്ലാതെ ഇങ്ങനെ കീറി പോവരുത്. ഇപ്പോൾ കറക്റ്റ് പരുവത്തിന് നല്ലതുപോലെ മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടുന്ന ഷേപ്പിൽ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി.
ഇനി ഉരുട്ടിയെടുക്കുമ്പോൾ ഇതുപോലെ നല്ല കറക്റ്റ് ഇങ്ങനെ ക്രാക്കൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഉരുട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഈ രീതിയിൽ ഉരുട്ടിയെടുത്തില്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി മേക്കറിൽ വെച്ചിട്ട് ചപ്പാത്തി ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ചപ്പാത്തി കീറിപ്പോവാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് സാധാരണ നമ്മൾ പൊടിമാവിൽ ഇതുപോലെ ഒന്ന് മുക്കിയെടുത്ത് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവും കറക്റ്റ് ഷേപ്പിന് ഉരുട്ടി ക്രാക്കൊന്നും, അതായത് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉരുട്ടിയെടുത്ത് പൊടിമാവിൽ മുക്കി മാറ്റി വെക്കണം. ഇപ്പം മാവെല്ലാം കറക്റ്റായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി മേക്കറിൽ എങ്ങനെ നല്ല കറക്റ്റായിട്ട് ചുട്ടെടുക്കാമെന്ന് നോക്കാം. ഇനി ചപ്പാത്തി മേക്കറിൽ സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഒരു റെഡ് ലൈറ്റ് കത്തും. അത് ഓഫ് ആവാനായിട്ട് ഒരു അഞ്ച് ആറ് മിനിറ്റാണ് കറക്റ്റായിട്ട് എടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേണം സ്വിച്ച് ഓൺ ചെയ്യാൻ. എങ്കിൽ മാത്രമേ നമ്മൾ ചപ്പാത്തി മേക്കർ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചൂടായി കിട്ടുകയുള്ളൂ. ഇപ്പോൾ ലൈറ്റ് ഓഫായി, അതായത് ചപ്പാത്തി മേക്കർ ചപ്പാത്തി ഉണ്ടാക്കാൻ റെഡിയായി. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഉരുട്ടി വെച്ച മാവ് വെച്ച് കൊടുക്കാം. ഇനി അതിനു മുന്നേ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ മാവ് വെച്ച് കൊടുക്കാൻ. ഇനി മാവ് വെച്ച് കൊടുക്കുമ്പോൾ നേരെ നടുക്ക് വെക്കരുത്, അല്പം മേളിലായിട്ട് വേണം വെക്കാൻ. ഇനി ലെഫ്റ്റ് ഇടത് കയ്യിലെ പ്ലേറ്റും വലത് കയ്യിലെ ഹാൻഡിലും ഒരുമിച്ച് തന്നെ പ്രസ് ചെയ്യണം. ഇനി ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ ഇതിൽ കുമിളകൾ വന്നു തുടങ്ങും. അപ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് സെക്കൻഡ്, കറക്റ്റ് ഒരു ഇരുപത് സെക്കൻഡ് ആകുമ്പോൾ വീണ്ടും കുമിളകൾ വന്നു തുടങ്ങും. വീണ്ടും നമുക്കിതൊന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്ത ഉടനെ തന്നെ മേളിലത്തെ പ്ലേറ്റ് ഇതുപോലെ ഒന്ന് താഴ്ത്തി കൊടുത്താൽ മതി. നല്ല പഫി ആയിട്ടുള്ള ചപ്പാത്തി പുറത്തോട്ട് വരും. നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് നല്ല പഫി ആയിട്ട് നമ്മൾ സാധാരണ പരത്തിയെടുത്താൽ പോലും ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടില്ല. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫുൾക്ക മോഡലിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ ഒന്ന് വെച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെക്കുന്ന പൊസിഷൻ കറക്റ്റായിട്ട് വെക്കുക. പിന്നെ പ്രസ് ചെയ്യുമ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെ പ്രസ് ചെയ്യാൻ നോക്കുക. ഒരു സൈഡ് പത്ത് സെക്കൻഡും അത് പത്ത് സെക്കൻഡിന് ആ ഒരു കുമിളകൾ പോലെ വന്നു കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡ് ഒരു ഇരുപത് സെക്കൻഡും അതും ഒന്ന് കുമിളകൾ വന്ന് തുടങ്ങുമ്പോൾ വീണ്ടും മറിച്ചിട്ട് കൊടുക്കുക. മേളിലത്തെ പ്ലേറ്റ് ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ. പെർഫെക്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ചപ്പാത്തി മേക്കറിൽ അടിപൊളിയായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ രണ്ട് ചപ്പാത്തി വരെ നമുക്ക് സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ സോഫ്റ്റ്നെസ് ആണെങ്കിൽ സാധാരണ നമ്മൾ ഫുൾ കേക്ക് ചെയ്യില്ല, അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്കൊന്ന് നോക്കി നോക്കൂ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും രണ്ട് ലെയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. പിന്നെ ചപ്പാത്തി മേക്കർ ഉള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ചപ്പാത്തി മേക്കറിൽ മാവ് വെച്ചിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ലിപ്പ് ചെയ്ത് പോകുന്നുണ്ടെന്ന്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അങ്ങനെ സ്ലിപ്പ് ചെയ്ത് പോകുന്നത് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് ഞാൻ നേരത്തെ കാണിച്ചില്ല, അതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വെക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി നിങ്ങളൊന്ന് ഉള്ളം കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് വെക്കൂ, അപ്പോൾ ഇനി സ്ലിപ്പ് ചെയ്ത് പോവുകയൊന്നുമില്ല. പിന്നെ നന്നായിട്ട് മാവ് അരിച്ച് ലൂസാക്കി കുഴയ്ക്കുവാണെങ്കിൽ, ഈ പറഞ്ഞ അളവിൽ കുഴച്ചെടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി തന്നെ എന്തായാലും കിട്ടും. അപ്പോൾ ഇനി മാറ്റി വെച്ചേക്കുന്ന ചപ്പാത്തി മേക്കർ എല്ലാം എടുത്ത് ഉപയോഗിക്കാമല്ലോ. എല്ലാവർക്കും ഇനി ചപ്പാത്തി മേക്കറിൻ്റെ ഡൗട്ടെല്ലാം മാറിക്കാണുമല്ലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.